Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ 25 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചിത്രം കേരളത്തിൽ നിന്ന് നേടിയിരിക്കുന്നത് 62.25 കോടി രൂപയാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 52.75 കോടി രൂപയാണ്. കർണാടകയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 11.5 കോടി രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ ബാക്കിയെല്ലാം കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 3.5 കോടി രൂപയാണ്. Rest of India total collection ചിത്രം എല്ലാം കൂടി കൂട്ടിയിട്ട് നേടിയിരിക്കുന്നത് 67.75 കോടി രൂപയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കേരളം ഒഴിച്ച്. ഓൾ ഇന്ത്യ ഗ്രോസ് കളക്ഷൻ ചിത്രം നേടിയിരിക്കുന്നത് 130 കോടിയോളം രൂപയാണ്. ഓവർസീസ് ചിത്രത്തിന്റെ ടോട്ടാലിറ്റി ബാക്കി എല്ലാ രാജ്യം USA പോലുള്ള രാജ്യങ്ങളും കൂടി കൂട്ടിയിട്ട് 67.3 കോടി രൂപയാണ്. ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസ് 25 ദിവസം കൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രം നേടിയിരിക്കുന്നത് 197.3 കോടി രൂപയാണ്. ഒരു ഇൻഡസ്ട്രി ഹിറ്റിലൂടെ ഈ ഒരു ദിവസങ്ങളിൽ 200 കോടിക്ക് അടുത്ത് ചിത്രം കളക്ഷൻ നേടും. ഒരു ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്ക് കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.